എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. Junior analyst K M M L first class degree അറുപത് ശതമാനം മാർക്കോട് കൂടി B S C chemistry pass എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. നാല് വേക്കൻസിയാണ് ഉള്ളത്. നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവരുത്, ഇത് KERALA PSC വിളിച്ചതല്ല. പിന്നെന്താണ്, കേരള റിക്രൂട്ടിംഗ് ബോർഡ് ഉണ്ടല്ലോ, പൊതുമേഖല റിക്രൂട്ടിംഗ് ബോർഡാണ് ഈ നോട്ടിഫിക്കേഷൻ വിളിച്ചിരിക്കുന്നത്. അപേക്ഷാ ഫീസ് ഉണ്ട് അറുപത് അറുന്നൂറ് രൂപയാണ്. എത്ര വയസ്സ്? ജനറൽ കാറ്റഗറിക്കാർക്ക് ഇരുപത്തിയാറ് വയസ്സ് വരെ മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. പല കുട്ടികൾക്കും കൺഫ്യൂഷൻ, സാറേ ഇപ്പോൾ ഒരു എക്സാം കഴിഞ്ഞതല്ലേ ഉള്ളൂ KERALA PSC സിയുടേത്, അതിന് ലിസ്റ്റ് വന്നതല്ലേ ഉള്ളൂ, പിന്നെ വീണ്ടും അടുത്ത നോട്ടിഫിക്കേഷൻ വന്നോ? നിങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാകരുത്. ഇതെന്താണ്? പുതിയ നോട്ടിഫിക്കേഷനാണ്, KERALA PSC അല്ല, പൊതുമേഖല റിക്രൂട്ടിംഗ് ബോർഡാണ്. നാല് വേക്കൻസി ഉണ്ട് അല്ലേ? പ്രത്യേകതകളുണ്ട്. എന്താണ്? ഫസ്റ്റ് ക്ലാസ് വേണം ഒന്നത്. രണ്ടാമത്തെ കാര്യം എന്താ? ഫീസുണ്ട്, അറുന്നൂറ് രൂപ ഫീസ് അടയ്ക്കണം. എസ് സി എസ് ടിക്കാർക്ക് കുറച്ച് ഫീസ് അടച്ചാൽ മതി. പിന്നെ ഏജ് ലിമിറ്റ് ഇരുപത്തി ആറ് വരെ പറ്റത്തുള്ളൂ. അവിടെ റിലാക്സേഷൻ ഉണ്ട് കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് നിങ്ങളെല്ലാവരും അപ്ലൈ ചെയ്യുക, നന്നായി പഠിക്കുക. നമ്മുടെ കോഴ്സ് ഈ മാസം നാലാം തീയതി ഒക്ടോബർ നാല് ശനിയാഴ്ച ആരംഭിക്കാൻ വേണ്ടി പോവാണ്. നന്നായി പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. അടുത്ത അടുത്ത മാസങ്ങളിൽ തന്നെ എക്സാം നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നന്നായി പഠിക്കുക. Thank you.